കോട്ടയം മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് കോളേജിലെ റാഗിങ്ങിന്റെ ഞെട്ടിക്കുന്ന വിവരമാണ് ഇന്നലെ പുറത്തു വന്നത്. എന്തായാലും ഈ ഒരു ഏഹ്, വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഈ ഒരു പരാതിയുടെ മേൽ ഏഹ്, മൂന്നാം വർഷ വിദ്യാർത്ഥികളെ അഞ്ചു പേരെ ഇപ്പോൾ കോട്ടയം ഗാന്ധിനഗർ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ വൈദ്യ പരിശോധനയ്ക്കായി ഇപ്പോൾ കോട്ടയം ജില്ലാ ജനറൽ ആശുപത്രിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇന്നലെയാണ് ഈ ഒരു ഞെട്ടിക്കുന്ന വിവരം, അല്ലെങ്കിൽ കേരള മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്ന ഒരു വിവരം ആ, പുറത്തേക്ക് വന്നത്. കോട്ടയം ഏഹ്, മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികളാണ് അതിക്രൂരമായ പീഡനത്തിന് ഇരയായിരിക്കുന്നത്. മൂന്നാം വർഷ വിദ്യാർത്ഥികളാണ് ഈ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ അതിക്രൂരമായ പീഡനത്തിന് ഇരയാക്കിയത്. ഏഹ് സ്വകാര്യ ഭാഗങ്ങളിൽ വെയിറ്റ് ലിഫ്റ്റിംഗ് കെട്ടിത്തൂക്കുകയും അതുപോലെ തന്നെ ദേഹത്ത് ഏഹ് കട്ടിലിൽ ഏഹ് കെട്ടിയിട്ട ശേഷം ഇവരുടെ ദേഹത്ത് കോമ്പസ് കൊണ്ട് കുത്തി വരികയും ഏഹ് വേദന എടുക്കുന്ന സമയങ്ങളിൽ ഈ മുറിവിൽ ഏഹ് ലോഷൻ ഏഹ് തേക്കുക, അങ്ങനെ ഏഹ് വളരെ നമ്മൾ കേട്ടുകേൾവി പോലുമില്ലാത്ത അതിക്രൂരമായ പീഡനങ്ങളാണ് ആ ഒരു ഏഹ് കോളേജിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ നേരിട്ടത്. കഴിഞ്ഞ മൂന്ന് വ- ആ, മാസമായി ഈ ഒരു വിദ്യാർത്ഥികൾ അതിക്രൂരമായ പീഡനം ഏഹ് നേ- ഈ മൂന്നാം വർഷ വിദ്യാർത്ഥികളിൽ നിന്നും നേരിട്ട് വ- ഏഹ് വരികയാണ്. സഹികെട്ട വിദ്യാർത്ഥികൾ ഉടൻ തന്നെ പ്രിൻസിപ്പാളിൽ ഏഹ് ഈ ഒരു പ്രിൻസിപ്പാളിനെ ഈ വിവരം അറിയിക്കുകയും ആ, തുടർന്ന് ഗാന്ധിനഗർ പോലീസിൽ ആ, പരാതി നൽകുകയുമായിരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ ആ, അഞ്ച് പേരെയാണ് ആ, മൂന്നാം വർഷ വിദ്യാർത്ഥികളായ അഞ്ച് പേരെ ആ, ഗാന്ധിനഗർ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ വൈദ്യ പരിശോധനയ്ക്കായി ഇപ്പോൾ കോട്ടയം ജില്ലാ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുകയാണ്.